ഹ, എന്താടാ അഭി, നീ ആദ്യമായിട്ടാണോ ബിരിയാണി കാണുന്നത്? എന്തൊരാക്രാന്തമാണ് ഈ ചെക്കന്, നാശം പിടിക്കാൻ എല്ലാം കൈയിട്ട് നശിപ്പിച്ചു. ഊൺമേശയിൽ നിന്ന് പതിവിലധികം ഉറക്കെ സന്ധ്യയുടെ ശബ്ദം ഉയർന്നതും കയ്യിലിരുന്ന പാതി അലക്കിയ ഷർട്ട് കല്ലിൽ തന്നെ ഇട്ട് രേണു അകത്തേക്കോടി. ഊൺമേശയിൽ തെറ്റുകാരനെ പോലെ തല കുനിച്ചു നിൽക്കുന്ന അഭിയെ കണ്ടതും രേണുവിൻ്റെ നെഞ്ചൊന്നു പിടഞ്ഞു. എന്താ സന്ധ്യേ, എന്താ പ്രശ്നം? അഭിയോട് ചേർന്ന് നിന്ന് അവനെ തന്നിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് രേണു സന്ധ്യയോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഏടത്തി. സന്ധ്യ നിസ്സാരമായി രേണുവിൻ്റെ ചോദ്യത്തെ മറികടന്നതും അടുക്കളയിൽ നിന്ന് ഭാരതിയമ്മ, അഭിയുടെ അച്ചമ്മ, വേഗത്തിൽ ഊൺമുറിയിലെത്തി. അങ്ങനെ ഒന്നുമില്ലായ്ക ഒന്നുമില്ല രേണു, നിന്നോട് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് ഈ ചെക്കനെ ഇത്തിരി അടക്കി ഒതുക്കി വളർത്താൻ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സ്കൂൾ വിട്ട് വന്ന ഇവൻ ഇവന് കൊടുത്ത ബിരിയാണി കഴിക്കാതെ വിനുമോൻ്റെ ബിരിയാണി എടുത്ത് കഴിച്ചിരിക്കുന്നു. ചെക്കൻ്റെ ഒരു അഹമ്മതിയും ആക്രാന്തവും എത്രയാണെന്നറിയോ? ഇളയ മകളായ സന്ധ്യയ്ക്കൊപ്പം നിന്ന് ഭാരതിയമ്മ ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തിയതും രേണു അഭിക്ക് നേരെ തിരിഞ്ഞു. മോനെന്തിനാ വിനുക്കുട്ടൻ്റെ ബിരിയാണി എടുത്തത്? മോന് തന്നത് കഴിച്ചാ പോരെ? അതമ്മേ, എനിക്ക് തന്നതിൽ ഇറച്ചിയൊന്നും ഇല്ലായിരുന്നു. വിനൂട്ടന് വെച്ചതിൽ നിറയെ ഇറച്ചി കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഇറച്ചി മാത്രമേ എടുത്തുള്ളൂ. അഭി പറഞ്ഞതും രേണുവിൻ്റെ മിഴികൾ അവൾ അറിയാതെ നിറഞ്ഞു. നിറഞ്ഞ മിഴികൾ മറ്റാരും കാണാതെ മറച്ചവൾ അഭിയെ തന്നോട് കൂടുതൽ ചേർത്തു നിർത്തി. വിനുവിൻ്റെ ബിരിയാണിയിൽ ഇറച്ചി കണ്ടെങ്കിൽ അത് അവൻ്റെ അച്ഛൻ്റെ പണം കൊണ്ട് വാങ്ങിയതുകൊണ്ടാ. നിനക്കങ്ങനെ വേണമെങ്കിൽ നീ നിന്റെ അച്ഛനോട് പറയടാ, മറ്റുള്ളവരുടേതിൽ കൈയിട്ട് വാരാതെ. ബിരിയാണിയിൽ താൻ കാണിച്ച വേർതിരിവ് രേണു അറിഞ്ഞ ജാള്യതയിൽ അഭിയോട് ദേഷ്യപ്പെട്ട് സന്ധ്യ അകത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും എല്ലാം കേട്ടെന്ന പോലെ വാതിൽക്കൽ നിന്നിരുന്ന ശിവനെ കണ്ട് അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയി അവൾ. സന്ധ്യയുടെയും തൻ്റെ പെറ്റമ്മയുടെയും മുഖത്തേക്ക് മാറി മാറിയൊരു നിമിഷം നോക്കിയവൻ നിറകണ്ണുകളുമായി നിൽക്കുന്ന രേണുവിനരികിലെത്തി. എന്താ രേണു, നിനക്ക് അവളോട് മറുപടിയൊന്നും പറയാനില്ലേ? മൂർച്ചയുള്ള ശബ്ദത്തിൽ ശിവൻ ചോദിച്ചതും രേണുക ഒന്നും മിണ്ടാതെ അഭിയെ തന്നിലേക്കൊന്നുകൂടി അമർത്തി പൊട്ടിക്കരഞ്ഞു. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് രേണു, എന്തിനും ഏതിനും കണ്ണുനീർ ഒഴുക്കുന്നതല്ല ഒരു സ്ത്രീയുടെ, ഭാര്യയുടെ, അമ്മയുടെ കടമ എന്ന്. പ്രതികരിക്കേണ്ടിടത്ത് ശക്തമായി പ്രതികരിക്കുക തന്നെ വേണം. അല്ലാതെ എപ്പോഴും ഇങ്ങനെ സഹിച്ചും ക്ഷമിച്ചും മിണ്ടാതെ കരഞ്ഞിരിക്കരുത്. ഇന്ന് നമ്മുടെ മോന് അവനിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണമെങ്കിൽ അതവൻ്റെ അച്ഛനായ ഞാൻ തന്നെ വാങ്ങി നൽകണമെന്ന് ഇവർ പറയുമ്പോൾ നിനക്ക് പറയാമായിരുന്നില്ലേ? കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വിളമ്പിയിരുന്നതെല്ലാം അഭിക്കുട്ടൻ്റെ അച്ഛനായ ഞാൻ തന്നെ കൊണ്ടുവന്നതാണെന്ന്. അന്നത് ഇവിടെ എല്ലാവർക്കും നീ വിളമ്പിയത് ഒരേ മനസ്സോടെ ഒരേപോലെയായിരുന്നു. ഇവരെന്ന് ഇവിടെ കാണിച്ചതുപോലെയുള്ള വൃത്തികെട്ട തരംതിരിവ് പോലെ ആയിരുന്നില്ലാന്ന് ദേഷ്യത്തിൽ രേണുവിനോട് പറഞ്ഞ് ശിവൻ നിർത്തിയതും അപമാനത്താൽ സന്ധ്യ അമ്മയെ നോക്കി. ഭക്ഷണത്തിൽ തങ്ങൾ കാണിച്ച വേർതിരിവാണ് ശിവനെ ഇത്രയും ചൊടിപ്പിച്ചതെന്ന് അവർക്ക് മനസ്സിലായി. എന്താടാ, നീ നിന്റെ ഭാര്യയെ അമ്മയ്ക്കും അനിയത്തിക്കും എതിരായി തിരിക്കുകയാണോ? പരിഹാസവും പുച്ഛവും കലർത്തി തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ ഭാരതിയമ്മ ചോദിച്ചു. ഞാൻ അവളെ നിങ്ങൾക്കെതിരാക്കാൻ ശ്രമിച്ചാലും അവൾ അങ്ങനെ ആവില്ല എന്ന ഉറപ്പല്ലേ അമ്മേ നിങ്ങൾക്ക്?
എൻ്റെ മോന് ഇറച്ചിയുള്ള ബിരിയാണി വേണമെങ്കിൽ അതവൻ്റെ അച്ഛനായ ഞാൻ മേടിച്ചു കൊണ്ടുവന്നാലേ കിട്ടുകയുള്ളൂ, അല്ലേ അമ്മേ? ഞാൻ വിയർപ്പൊഴുക്കി കൊണ്ടുവന്നതിൻ്റെ വീതം പറ്റി കുറച്ചുകാലം മുമ്പ് വരെ ജീവിച്ചിരുന്ന നിങ്ങൾ തന്നെ ഇത് പറയണം. ഞാൻ വാങ്ങാത്തതൊന്നും എൻ്റെ വിയർപ്പ് തട്ടാത്തതൊന്നും അന്നും ഇന്നും ഈ വീട്ടിലില്ല അമ്മേ. ആവശ്യത്തിനും അനാവശ്യത്തിനുമായി നിങ്ങൾ ഉണ്ടാക്കി പാഴാക്കി കളഞ്ഞ ആഹാര സാധനങ്ങൾ എത്രയായിരുന്നു? അന്നതെല്ലാം എൻ്റെ അധ്വാനത്തിൽ ഞാൻ വാങ്ങിയതായിരുന്നു. അന്ന് അതിനൊന്നും ഇവൾ, എൻ്റെ ഭാര്യ, ഒരു കണക്കും സൂക്ഷിച്ചിട്ടില്ല, ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. എന്നിട്ടിപ്പോൾ ഇത്തിരിയില്ലാത്ത എൻ്റെ കുഞ്ഞിനോട് നിങ്ങൾ ഭക്ഷണത്തിൽ വേർതിരിവ് കാണിക്കുന്നു. വിനുക്കുട്ടനെ പോലെ അവനും നിങ്ങളുടെ പേരക്കുട്ടിയല്ലേ? നിങ്ങളുടെ മകനായ എൻ്റെ ചോരയല്ലേ അവൻ? അവസാന വാചകം പറഞ്ഞതും ശിവന്റെ ശബ്ദമിടറിയത് ശ്രദ്ധിച്ച രേണു അവൻ്റെ കയ്യിൽ ഒരു സാന്ത്വനമെന്ന പോലെ തൊട്ടു. എൻ്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നപ്പോൾ ഞാനതെല്ലാം ചെലവാക്കിയത് നമ്മുടെ ഈ വീട്ടിലായിരുന്നു, നമുക്കെല്ലാവർക്കും വേണ്ടിയായിരുന്നു. എനിക്കെന്നോ എൻ്റെ മകനെന്നോ ഒരു വേർതിരിവ് ഞാനിവിടെ ഒന്നിനും ആരോടും കാണിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ, നീ ചെയ്തതെല്ലാം നിന്റെ കടമയായിരുന്നു ശിവ. നിന്റെ അമ്മയോടും പെങ്ങളോടും പിന്നെ നിന്റെ കുടുംബത്തിനോടുമുള്ള കടമ. പക്ഷേ അത്തരം കടമയൊന്നും ഈ വീടിനോടും നിന്റെ കുടുംബത്തിനോടും കാണിക്കേണ്ട കാര്യമൊന്നും സന്ധ്യയ്ക്കോ അവളുടെ ഭർത്താവിനോ ഇല്ല. അവൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും മാത്രമേ അവൻ ചെലവിന് നൽകൂ. ഭാര്യ വീട്ടുകാരെ മൊത്തത്തിൽ നോക്കാമെന്ന് അവനെ ഏറ്റിട്ടില്ലാന്ന് ചുരുക്കം. ഭാരതിയമ്മ വീറോടെ ശിവനെ നോക്കി പറഞ്ഞു. അപ്പോ അമ്മ ഇതിലേത് കുടുംബത്തിൽ പെടും? മകനായ എൻ്റെ കുടുംബത്തിലോ മകളായ ഇവളുടെ കുടുംബത്തിലോ? പരിഹാസത്തിൽ ശിവൻ പെട്ടെന്ന് ചോദിച്ചതും ഭാരതിയമ്മ ഒന്ന് പതറി. അമ്മയെ ഞങ്ങൾ നോക്കിക്കോളാം, അതിനേട്ടൻ ബുദ്ധിമുട്ടണ്ട, സന്ധ്യ പൊടുന്നനെ പറഞ്ഞു. നല്ലതാണ് മോളെ, ശിവൻ വേദനയോടെ പറഞ്ഞുകൊണ്ട് അനിയത്തിയെ നോക്കി. നിനക്കും നിന്റെ കെട്ടിയവനും ഇന്ന് ഇങ്ങനെ വേർതിരിവ് കാണിച്ച് കണക്ക് പറയാനുള്ള ആസ്തിയും അവസ്ഥയും ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണ്. നിന്നെ കല്യാണം കഴിച്ച് നിനക്ക് തന്ന പണവും സ്വർണവും ധൂർത്തടിച്ച് തെക്ക് വടക്ക് തെണ്ടി തിരിഞ്ഞു നടന്ന അവനെ പണം മുടക്കി ഗൾഫിലേക്ക് അയച്ചതും ഞാൻ തന്നെയാണ്. എൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പായ നീ സന്തോഷത്തോടെ ഇരിക്കണമെന്നേ ഞാൻ കരുതിയുള്ളൂ. അല്ലാതെ അതിൻ്റെ കണക്ക് സൂക്ഷിക്കാൻ തോന്നിയിട്ടില്ല. അല്ലെങ്കിലും അതെൻ്റെ കടമയാണല്ലോ, അല്ലേ അമ്മേ? ശിവൻ ചോദിച്ചതും മറുത്തൊന്നും പറയാതെ ഭാരതിയമ്മ മൗനം പൂണ്ടു. എന്തായാലും ഇതെല്ലാം വളരെ നന്നായിരിക്കുന്നു അമ്മേ. എനിക്കൊരുപാട് സന്തോഷമായി. എൻ്റെ കൂടപ്പിറപ്പിൽ നിന്നും പെറ്റമ്മയിൽ നിന്നും ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അതിന് ഞങ്ങൾ എന്തു ചെയ്തെന്നാണ് നീ ഈ പറയുന്നത്? ഇതൊരു വീടാണ്. ഒരു വീടാകുമ്പോൾ ഇങ്ങനെ പലതും കാണും കേൾക്കും. അതിനെല്ലാം കയ്യും കാലും വെപ്പിച്ചിരുന്നാൽ അവിടെ ഇരിക്കത്തേയുള്ളൂ. നീ വാ മോളെ, അവൻ അങ്ങനെ പലതും പറയും. കയ്യിൽ അഞ്ച് പൈസ എടുക്കാനില്ലാതെ നാടുനീള കടവുമായിരിക്കുന്ന ഇവൻ ഇതല്ല, ഇതിനപ്പുറവും പറയും. നീ വാ. ഹാ, അങ്ങനെ അങ്ങ് പറഞ്ഞ് കൈയൊഴിഞ്ഞു പോകാൻ വരട്ടെ അമ്മേ. അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനൊരു പൊട്ടനൊന്നുമല്ല. ഇവിടെ നടക്കുന്നതും നിങ്ങളുടെ പെരുമാറ്റവും എല്ലാം ഞാൻ അറിയുന്നുണ്ട്. അതിനൊന്നും പ്രതികരിക്കാത്തത് കുടുംബത്തൊരു വഴക്ക് വേണ്ട എന്ന് കരുതി തന്നെയാണ്. ഓ ആയിക്കോട്ടെ. ശിവന്റെ സംസാരത്തിന് പരിഹാസത്തിലൊരു മറുപടിയും നൽകി ഭാരതിയമ്മ സന്ധ്യയെയും കൂട്ടി അകത്തേക്ക് പോയി. അമ്മയുടെ പെരുമാറ്റത്തിൽ നിന്ന് ശിവൻ തിരിച്ചറിയുകയായിരുന്നു കയ്യിൽ പണമില്ലാത്തവൻ വീട്ടിൽ വെറും പട്ടിയാണെന്ന്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വരെ ശിവനായിരുന്നു ആ വീട്ടിലെ എല്ലാവർക്കും ഏറ്റവും വേണ്ടപ്പെട്ടവൻ. സ്വന്തമായി ക്രഷർ യൂണിറ്റും വെട്ടുകല്ല് ക്വാറിയും നടത്തിയിരുന്നവൻ. കാര്യങ്ങൾ തകിടം മറിയുന്നത് പെട്ടെന്നാണല്ലോ. പരിസ്ഥിതി പ്രശ്നങ്ങളും മണ്ണിടിച്ചിലും നാട്ടിൽ വന്നതോടുകൂടി ക്രഷറും മറ്റു പരിപാടികളും ഓരോന്നായി നിർത്തേണ്ടി വന്നു. കയ്യിലെ പണം തീർന്നു തുടങ്ങിയപ്പോൾ നാട്ടിൽ കടക്കാരനും വീട്ടിൽ വിലയില്ലാത്തവനുമായി താൻ മാറിയത് എത്ര പെട്ടെന്നാണ്. ഓർമ്മയിൽ ശിവന്റെ കണ്ണുകൾ നനഞ്ഞു. ശിവേട്ടാ, എന്താ ഇത് കൊച്ചു കുട്ടികളെ പോലെ? രേണു പറഞ്ഞുകൊണ്ട് അവൻ്റെ തലയിൽ തലോടി. എത്ര പെട്ടെന്നാണ് രേണു ഞാൻ ഈ വീട്ടിൽ ഒരു അധികപ്പറ്റായി മാറിയത്. ഒരു ജന്മം മുഴുവൻ കൂടെയുണ്ടാവുമെന്ന് കരുതിയ കൂടപ്പിറപ്പിന് പോലും എന്നെ വേണ്ട. ഇത്രയും കാലം അവരുടെ വയറ് നിറച്ചതിനു ശേഷം മാത്രം ഉണ്ടിരുന്ന എൻ്റെ മകനോട് അന്നത്തിൻ്റെ പേരിൽ പോലും വേർതിരിവ് സഹിക്കാൻ പറ്റണില്ലടി. അത് സാരമില്ലേട്ടാ, നമ്മുടെ അമ്മയല്ലേ. അമ്മയെ ഏട്ടൻ അറിയാലോ. അമ്മ എപ്പോഴും സന്ധ്യയുടെ ഭാഗത്തെ നിൽക്കൂ. ഇപ്പോൾ ചെയ്യുന്ന ചെറിയ ജോലികളിൽ നിന്ന് കിട്ടുന്ന പണമെല്ലാം ഏട്ടൻ പുറത്തെ കടം വീട്ടാൻ എടുക്കുന്നതിൻ്റെ പരിഭവമുണ്ട് അമ്മയ്ക്കും സന്ധ്യയ്ക്കും. ഇവിടേക്കൊന്നും തരാറില്ലല്ലോ, അതാണ്. പിന്നെ ഗൾഫിൽ നിന്ന് അവനും പറഞ്ഞുന്ന് കുടുംബച്ചെലവ് മുഴുവൻ താങ്ങാൻ അവന് വയ്യെന്ന്. ഓ, വലിയ കുടുംബം നോക്കി. അവൻ്റെ വീട്ടിൽ അവളെയും കുട്ടിയെയും നിർത്തിയാൽ ചെലവിന് കൊടുക്കേണ്ടി വരുമെന്ന് കരുതി ഇവിടെയാക്കി പോയവന് ഇപ്പോൾ കയ്യിൽ നിന്ന് പത്ത് ഉറുപ്പിക ചെലവായി തുടങ്ങിയപ്പോൾ ദണ്ണം ഉണ്ടാവും. നാറി. ശിവേട്ടൻ അതൊന്നും ഓർക്കണ്ട, എല്ലാം ശരിയാവും. അന്ന് ആ വെട്ടുകല്ലുകാറി നടത്താൻ വേണ്ടി ഏട്ടൻ വാങ്ങിയിട്ട സ്ഥലത്തിൻ്റെ കാര്യം എന്തായി? അതൊന്ന് വിറ്റുപോയിരുന്നെങ്കിലും തൽക്കാലം പിടിച്ചു നിൽക്കായിരുന്നു ഏട്ടാ. അതൊന്നും പെട്ടെന്ന് നടക്കില്ല രേണു. അത് വെറുമൊരു മൊട്ടപ്പറമ്പല്ലേ. പോരാത്തതിന് സർക്കാരിൻ്റെ നൂറ് പ്രശ്നങ്ങളുമുണ്ട് വിറ്റുപോവാതിരിക്കാൻ. ആ, എല്ലാം ശരിയാവും. പ്രതീക്ഷയോടെ ശിവൻ കാത്തിരുന്നെങ്കിലും വീട്ടിലെ പ്രശ്നങ്ങൾ തുടങ്ങാനിരിക്കുകയായിരുന്നു. വീട്ടിലെ മരുമകൾ എന്ന സ്ഥാനത്ത് നിന്ന് രേണു വെറുമൊരു അടുക്കളക്കാരി മാത്രമായി മാറുന്നത് ശിവനറിഞ്ഞു. ദേഹമിളക്കാതെ ഉണ്ടും ഉറങ്ങിയും സമയം കളയുന്ന അമ്മയുടെയും അനിയത്തിയുടെയും വേലക്കാരി. സ്കൂൾ ഫീസ് അടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സന്ധ്യ ബഹളം വെച്ചപ്പോൾ അഭിക്കുട്ടനെ അടുത്തുള്ള സർക്കാർ സ്കൂളിലേക്ക് മാറ്റി. കയ്യിൽ പണമില്ലാത്തവരുടെ മക്കൾക്കാണ് സർക്കാർ സ്കൂളെന്നും മുന്തിയ സ്കൂളിൽ പഠിക്കാൻ അവന് യോഗമില്ലെന്നും പറഞ്ഞ് അവനെ ഭാരതിയമ്മ പരിഹസിച്ചു. പെറ്റമ്മയുടെ പെരുമാറ്റം പലപ്പോഴും അതിരുകടന്നെങ്കിലും തൻ്റെ അപ്പോഴത്തെ അവസ്ഥയിൽ ശിവൻ അതെല്ലാം കണ്ടില്ലെന്ന് നടിച്ചെങ്കിലും എന്തോ തിരക്കിനിടയിൽ രേണുവിൻ്റെ ശ്രദ്ധ മാറിയപ്പോൾ അടുപ്പത്തിരുന്ന പാലൽപ്പം തിളച്ചു തൂവിപ്പോയതിന് അമ്മ രേണുവിൻ്റെ മുഖത്തടിച്ചതറിഞ്ഞതും ശിവൻ അമ്മയോട് പൊട്ടിത്തെറിച്ചു. ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. കയ്യിൽ പണമില്ലാന്ന് പറഞ്ഞിങ്ങനെ വെറുതെ നിൽക്കാതെ വിൽക്കാൻ പറ്റിയത് ഇനിയും വല്ലതും ഉണ്ടോന്ന് നോക്കടാന്ന് അമ്മ അർത്ഥം വെച്ച് രേണുവിനെ നോക്കി പറഞ്ഞതും ശിവനാ വീട്ടിൽ നിന്ന് ഭാര്യയുടെയും മകൻ്റെയും കൈപിടിച്ച് ഇറങ്ങി. വീടിന് പുറത്തു പോയവൻ എന്നും ഇനി പുറത്തു തന്നെ എന്ന് പറഞ്ഞ് അമ്മ വാശിയിൽ വീടും പറമ്പും സന്ധ്യയുടെ പേരിൽ എഴുതിയതറിഞ്ഞപ്പോൾ അവനിലെ മകൻ പൂർണ്ണമായും എരിഞ്ഞു തീർന്നിരുന്നു. ദൈവം എന്നും എപ്പോഴും ഒരാളെ മാത്രം വേദനിപ്പിക്കില്ലല്ലോ. കാര്യങ്ങൾ മാറി മറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. വിൽക്കാൻ കഴിയാതെ ശിവനേറെ ബുദ്ധിമുട്ടിയിരുന്ന അവൻ്റെ സ്ഥലത്തൂടെ കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേ വന്നത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ശിവന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായിരുന്നു ആ ഗ്രീൻഫീൽഡ് ഹൈവേ. സ്ഥലം സർക്കാർ ഏറ്റെടുത്തപ്പോൾ സ്ഥലത്തിന്റെ വിലയായി കിട്ടിയ വലിയൊരു തുക ശിവനെ പുതിയ ഒരാളാക്കി മാറ്റുകയായിരുന്നു. കടങ്ങളെല്ലാം വീട്ടി അവൻ ടൗണിലൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. ഒരിക്കലൊരു വീഴ്ചയുടെ ആഘാതം മനസ്സിലുണ്ടാക്കിയ മുറിവ് ഇപ്പോഴും മനസ്സിലുള്ളതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിയ ശിവന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഇതിനിടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം അമ്മയും സന്ധ്യയും ശിവനെ കാണാൻ ശ്രമിച്ചിരുന്നെങ്കിലും ശിവൻ അവരുടെ മുന്നിൽ പോലും വന്നില്ല. ഗൾഫിലെ പണി മതിയാക്കി നാട്ടിലെത്തിയ അളിയൻ ശിവനൊപ്പം നിൽക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും വിജയം കണ്ടില്ല. ശിവന്റെ കയ്യിലെ പണം സ്വന്തം ആവശ്യങ്ങൾക്ക് കിട്ടാതെ വന്നതോടെ ശിവനെ മറ്റുള്ള രീതിയിൽ മുതലാക്കാൻ അമ്മയും സന്ധ്യയും അളിയനും തീരുമാനിച്ചു. സൂപ്പർ മാർക്കറ്റിൽ നല്ല തിരക്കുള്ള ഒരു ദിവസം അമ്മയെയും സന്ധ്യയെയും കടയിൽ കണ്ട ശിവൻ അവരെ അറിയാതെ മാറി നിന്ന് അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം വാരി വലിച്ച് ബാസ്ക്കറ്റിലേക്ക് നിറക്കുന്ന അവരെ ചുണ്ടിലൊരു ചിരിയോടെ ശിവൻ നോക്കി നിന്നു. ആവശ്യത്തിലേറെ സാധനങ്ങൾ കുത്തി നിറച്ച ബാസ്ക്കറ്റുമായവർ ബില്ലിംഗ് കൗണ്ടറിലെത്തുന്നതും അവിടെയുള്ള ജോലിക്കാരോട് കയർത്തു സംസാരിക്കുന്നതും നോക്കി അവനൊരു നിമിഷം നിന്നു. പിന്നെ മെല്ലെ ബില്ലിംഗ് കൗണ്ടറിനരികിലേക്ക് നടന്നു. ആ മോനെ ശിവ, ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വന്നതാ. സാധനമെടുത്ത് ഇവിടെ വന്നപ്പോൾ ഇവൻ എന്നോട് ബില്ല് കൂട്ടി പണം ചോദിക്കുന്നടാ. എന്നെ ഇവർക്ക് മനസ്സിലായിട്ടില്ലടാ. ഞാൻ നിന്റെ ആരാണെന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കടാ. എന്നിട്ട് അവരെന്നോടൊന്ന് ചോദിക്കട്ടെ കാശ്. അല്ലേ മകന്റെ കടയിൽ അമ്മയ്ക്ക് ബില്ല്? അധികാരവും ഗർവും തുടിക്കുന്ന ശബ്ദത്തിൽ അമ്മ പറഞ്ഞതും ശിവൻ സന്ധ്യയെ നോക്കി. അതേ ചേട്ടാ, ഞങ്ങൾ ആരാണെന്ന് ചേട്ടൻ ഇവർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ. അല്ലെങ്കിൽ ഞങ്ങൾ ഇനി വരുമ്പോഴും ഇവരിതുപോലെ അന്യന്മാരോടെന്ന പോലെ ഞങ്ങളോട് പെരുമാറും. അമ്മയുടെ അതേ ധാർഷ്ട്യം അവളിലും നിറഞ്ഞു നിന്നത് അവനിൽ ഒരു പുഞ്ചിരി വിരിയിച്ചു. പകയുടെ, പ്രതികാരത്തിന്റെ പുഞ്ചിരി. ശരിക്കും നിങ്ങൾ രണ്ടുപേരും ആരാണ്? എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല നിങ്ങളെ രണ്ടാളെയും. ഓർമ്മയിലൊന്നും ഇങ്ങനെ രണ്ട് മുഖങ്ങളില്ല. നിങ്ങളിൽ ഒരാളെന്നെ മോനെന്ന് വിളിക്കുന്നു, മറ്റേയാൾ ചേട്ടനെന്നും. എനിക്കാണെങ്കിൽ അമ്മയും അനിയത്തിയോ ഒന്നുമില്ല. ഉണ്ടായിരുന്നു, പക്ഷേ മരിച്ചുപോയി. ശിവൻ പറഞ്ഞത് കേട്ടതും അമ്മയും സന്ധ്യയും സ്തംഭിച്ചുപോയി. അവർ പരസ്പരം ഒന്ന് നോക്കി. അവരുടെ മുഖമെല്ലാം രക്തം വറ്റി വിളറിയ പോലെയായി. മോനെ, ഞാൻ, ചേട്ടാ, ഞാൻ, ഞങ്ങൾ. അമ്മയും സന്ധ്യയും എന്തോ പറയാൻ തുടങ്ങിയതും ശിവൻ കൈയെടുത്ത് അവരെ വിലക്കി. ജീവിക്കാനൊരു വഴിയുമില്ലാത്ത ചിലര് ഇതുപോലെ ഏതെങ്കിലും ബന്ധങ്ങളുടെ പേര് പറഞ്ഞ് ഇവിടെ വരാറുണ്ട്. അവർ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവരായിരിക്കും. പക്ഷേ നിങ്ങളെ കണ്ടാൽ അങ്ങനെ പോലും തോന്നുന്നില്ല. അതുകൊണ്ട് ഇതുപോലെ ഉഡായിപ്പ് കാണിക്കാൻ നിൽക്കാതെ ബില്ലടച്ചിട്ട് സാധനങ്ങൾ കൊണ്ടുപോവാൻ നോക്ക്. അതല്ല, കയ്യിൽ പണമില്ലെങ്കിൽ സാധനങ്ങൾ ഇവിടെ തന്നെ വെച്ച് നിങ്ങളുടെ നാടകങ്ങളിൽ വീഴുന്ന വേറെ ആളുകളെ കണ്ടെത്തി അവിടെ അവതരിപ്പിക്കോ, ഇവിടെ വേണ്ട. പണം തന്നിട്ട് മാത്രം സാധനങ്ങൾ നൽകിയാൽ മതിയെന്ന് ജോലിക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ട് ശിവൻ പുറത്തേക്ക് നടന്നു. കൂടെ ഇതുപോലെ വരുന്ന തട്ടിപ്പുകാരെ തിരിച്ചറിയണമെന്നൊരു ശക്തമായ താക്കീതും അവൻ ജോലിക്കാർക്ക് നൽകി. പൊതുസഭയിൽ ഉടുതുണി അഴിഞ്ഞു വീണതുപോലെ നാണം കെട്ട് ഭാരതീയമ്മയും സന്ധ്യയും ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. ഒരു പണിയുമില്ലാതെ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാതെ വല്ല പണിക്കും പോയിക്കൂടെ ഇവർക്ക്? നല്ല തണ്ടും തടിയും ഉണ്ടല്ലോ, അത് വിറ്റാലും മതിട്ടോ. ചുറ്റും കൂടിയവർക്കിടയിൽ നിന്ന്, അവരുടെ കളിയാക്കലുകൾക്കിടയിൽ നിന്ന് വെറും കൈയോടെ തിരിച്ചിറങ്ങുമ്പോൾ അമ്മയും സന്ധ്യയും തിരിച്ചറിഞ്ഞിരുന്നു ശിവന്റെ മനസ്സിൽ തങ്ങളെല്ലാം എന്നേ മരിച്ചു പോയിരിക്കുന്നുവെന്ന്. പറ്റിക്കപ്പെടാൻ ഇനിയൊരു ശിവൻ ഇല്ലാന്ന്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.